നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. 12 ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധം ലോകമഹായുദ്ധമായി മാറുമോ എന്ന് ലോകരാജ്യങ്ങളെല്ലാം ഭയപ്പെട്ട നിമിഷം ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന ഈ ഘോര യുദ്ധം, ഇത് ഇസ്രയേൽ തുടങ്ങി വെക്കുന്നത് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയാണ്. ഈ 12 ദിവസത്തിൽ എല്ലാ ദിവസവും ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക ആക്രമണം നടത്തി. അതായത് ആണവ പരീക്ഷണത്തിൽ ഇറാന്റെ ചിറകരിഞ്ഞിടുക എന്നത് തന്നെയായിരുന്നു ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഫോർദോയിലേക്കും നതാൻസിലേക്കും ഇസ്ഫഹാനിലേക്കും അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ഇസ്രയേലും അമേരിക്കയും പ്രഖ്യാപിച്ചതും ഇനി ആണവ രാഷ്ട്രമായി ഇറാൻ ഉയർന്നു വരാൻ കഴിയില്ല, കാരണം ആ തല തന്നെ ഞങ്ങൾ തകർത്തു എന്നാണ്. എന്നാൽ ഇന്നിപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്ന് തൊട്ടടുത്ത നിമിഷം അമേരിക്കയ്ക്ക് ഒരു പ്രഖ്യാപനം, ഒരു വെളിപ്പെടുത്തൽ നടത്തേണ്ടി വന്നിരിക്കുന്നു. അതായത് ഈ മൂന്നാണവ നിലയങ്ങളിലെയും, അതായത് നതാൻസിലെയും ഇസ്ഫഹാനിലെയും ഫോർദോയിലെയും ആണവ കേന്ദ്രങ്ങളിലെ 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതാര് കടത്തി, എങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ള ഒരു ചോദ്യം. ഇതിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്നും ഖമനേയിയുടെ കളി തന്നെയാണെന്നും ഇസ്രയേൽ തറപ്പിച്ചു പറയുന്നു. ഇനി സമാധാനമില്ല, വെടിനിർത്തലില്ല, യുദ്ധം തന്നെയെന്ന് ഇസ്രയേൽ തറപ്പിച്ച ഒരു തീരുമാനം എടുത്ത ഘട്ടമാണ് ഇത്. ശരിക്കും ഇസ്രയേലിനും അമേരിക്കയ്ക്കും പാളിപ്പോയോ?
ശരിക്കും അവർക്കിപ്പോ പാളിപ്പോയിരിക്കുകയാണ്. കാരണം ഇസ്രയേലും അമേരിക്കയും കരുതിയത് പോലുള്ള ഒരു നാശവും ഇറാനിലെ ആണവ നിലയത്തിൽ സംഭവിച്ചിട്ടില്ല. തന്ത്രപ്രധാനമായ ഇറാന്റെ ആണവ കരുത്ത് ഇപ്പോഴും അതുപോലെ തന്നെ ഭദ്രമാണ്. യുദ്ധത്തിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ ഇറാനിൽ ഇപ്പോഴും അത് ഭദ്രമായിരിക്കുന്നു. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം കാണാതായിട്ടുണ്ട്. കാണാതായി മീൻസ് അത് ഇറാന്റെ പക്കൽ അത് വളരെ സുരക്ഷിതമായി തന്നെ ഇറാന്റെ പക്കൽ അത് ഇപ്പോഴും ഉണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയാണോ ഈ യുദ്ധം ഇവർ നടത്തിയത്, അതിന്റെ ഫലം ഇപ്പോ ഇല്ലാതെയായി പോയിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചനകളാണ് ഇപ്പൊ നൽകുന്നത്.
അത് അമേരിക്ക തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
അതെ,
അതായത് സമ്പുഷ്ടീകരിച്ച യുറേനിയം കാണാനില്ല,
10 ആയുധങ്ങൾ, 10 അണുബോംബുകൾ ഉണ്ടാക്കാനുള്ള യുറേനിയമാണ് കാണാതെയായിരിക്കുന്നത്.
കാണാതായിരിക്കുന്നത്.
എന്ന് മാത്രമല്ല അവിടുന്ന് ചില ഉപകരണങ്ങളും കാണാതെയായി പോയിട്ടുണ്ട്. ഇതെല്ലാം ഏതോ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റി എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അത് എവിടേക്കാണ് മാറ്റിയത്, എന്താണെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് വിശദമായ വിവരങ്ങൾ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അത് എവിടെയാണെന്ന് ഇപ്പോഴും അമേരിക്കയും ഇസ്രയേലും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു വിവരം പുറത്തേക്ക്, അതായത് ഇപ്പോൾ യുറേനിയം മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങൾ ഫോർദോയിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോൾ അതിന്റെ തെളിവുകൾ സഹിതമാണ് അമേരിക്ക ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
മാറ്റി.
അതായത് സാറ്റലൈറ്റ് ചിത്രങ്ങൾ നോക്കിയപ്പോൾ
16ഓളം ട്രക്കുകൾ നിര വ്യക്തമായി തന്നെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ യുറേനിയം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായി വച്ചിട്ടുള്ള 16 ട്രക്കുകൾ തന്നെയായിരുന്നു അവ എന്നത് വ്യക്തമാണ്. പക്ഷെ എവിടേക്കാണ് മാറ്റി എന്നുള്ള കാര്യത്തില് പല ഊഹാപോഹങ്ങളും വരുന്നുണ്ട്. പക്ഷെ അവ്യക്തമായിട്ടുള്ളത് കാരണം ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ഇതിന്റെ എല്ലാം തന്നെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും അമേരിക്കയുടെ മാധ്യമങ്ങളിൽ നിന്നൊന്നുമല്ല, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance തന്നെയാണ് ഇറാനിൽ നടന്നിരിക്കുന്ന ഈ നീക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫോർദോയിൽ നിന്ന് ഇത് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നും JD Vance ആണ് പറയുന്നത്.
കിട്ടിയിട്ടുണ്ട്.
തൊട്ടു പിന്നാലെ തന്നെ JD Vance Iran ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് തീക്കളിയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ ഇനിയിപ്പോ മുന്നറിയിപ്പിന്റെ കാര്യം പ്രത്യേകിച്ച് അതുകൊണ്ടൊന്നുമില്ല. കാരണം ഇറാൻ ഇപ്പൊ ചിരിക്കുകയായിരിക്കും, ഖമനേയും ചിരിക്കുകയാണ്. കാരണം ഈ യുദ്ധം നടത്തി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. പക്ഷെ എന്തിനായിരുന്നു ഈ യുദ്ധം? കാരണം യുറേനിയം ഇപ്പോഴും അവിടെ സേഫ് ആയിട്ടിരിക്കുന്നു, ഒന്നുപോലും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ മറ്റേ ആണവ നിലയങ്ങൾക്ക് കേടുപറ്റി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എന്തുമാത്രം കേടുപറ്റി എന്നുള്ളത് പറയാൻ അമേരിക്കയ്ക്ക് പറ്റുന്നില്ല. അതേസമയത്ത് ഇറാൻ പറയുന്നു അതിന്റെ മുകൾ ഭാഗത്ത് കുറച്ചൊക്കെ ചില കേടുപാടുകൾ വന്നിട്ടുണ്ട്, പക്ഷെ അതിന്റെ പ്രവർത്തനത്തിന് ഒന്നിന്റെ പ്രവർത്തനത്തിന് ഈ 3 നിലയങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും യാതൊരു ദോഷവും സംഭവിച്ചിട്ടില്ല, അവിടെ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ നടക്കും എന്ന് പറയുന്നു.
ആണ് നമുക്കത് ഒന്ന് പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. ഇസ്രയേലും അമേരിക്കയും നിരന്തരം ആക്രമണം നടത്തുമ്പോഴും ഇറാന് ഒരു കൂസലില്ലാത്ത മട്ടായിരുന്നു. അതെന്തിന്റെ ആത്മവിശ്വാസമായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
കാരണം അവരിൽ നിന്ന് യുറേനിയം ഒന്നും കിട്ടാനില്ല,
യുറേനിയം പോയിട്ടില്ല എന്നുള്ള, അതായത് മാറ്റിയിട്ടുണ്ട്, അത് സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെ ആയിരുന്നിരിക്കാം അപ്പോൾ ഇറാൻ ഉണ്ടായിരുന്നത്.
ഉറപ്പാണ്. അതെ.
തന്നെയല്ല, ഖമനേയി മാളത്തിലിരുന്നു കൊണ്ട് നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അമേരിക്കയും ഇസ്രയേലും ഇറാന് മുന്നിൽ തോൽക്കും എന്നൊക്കെയുള്ള നിരവധി പോസ്റ്റുകൾ.
കാരണം വെടിനിർത്തൽ ചർച്ച വെടിനിർത്തലാണ് എന്ന് പറഞ്ഞപ്പോഴും ഖമനിയുടെ പോസ്റ്റ് വന്നിരുന്നു, ഇറാൻ അങ്ങനെ ആരുടെയും മുമ്പിൽ മുട്ടുകുത്തി ശീലമില്ല, ഇറാനെ തോൽപ്പിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പോഴും നമ്മൾ ചിന്തിച്ചിരുന്നു, ഇപ്പൊ വെടിനിർത്തൽ കരാറ് വന്നിരിക്കുന്നു, വെടിനിർത്തൽ അത് പ്രയോഗത്തിൽ എത്തിക്കഴിഞ്ഞു, പിന്നെയും എന്താണ് ഖമനേയി ഇങ്ങനെ പറയുന്നത് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതാണ്, കാരണം അവര് എന്തായിരുന്നു യുദ്ധ ലക്ഷ്യം അത് സാധിച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ വെടിനിർത്തൽ ഉണ്ടായത് എന്നുള്ളതും വേറൊരു കാര്യമുണ്ട്. ഖത്തറിലേക്ക് US-ന്റെ സൈനിക കേന്ദ്രത്തിനെ ആക്രമിച്ചപ്പോഴാണ് ട്രംപ് പെട്ടെന്ന് തന്നെ വെടിനിർത്തൽ പറഞ്ഞത്.
യുഎസിന്റെ
കാരണം ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ
തൊട്ടടുത്ത
സൗദിയിലേക്കും മറ്റും എല്ലാ സൈനിക താവളങ്ങളിലേക്കും ആക്രമണം ഉണ്ടാകും എന്നുള്ള ഒരു ഭീതി കൂടി ഇതിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ട്രംപിനെ പോലുള്ള ഒരാളെ ഒന്ന് വിറപ്പിക്കാൻ ഇറാന് കഴിഞ്ഞു. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഖമനേയി അവിടെ പ്രകടിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇത് കയ്യിൽ നിന്ന് പോയത് അമേരിക്കയ്ക്ക് മാത്രമാണ്.
അതെ,
കാരണം നമ്മൾ ചില സത്യാവസ്ഥകൾ പറയുമ്പോൾ ഈ അമേരിക്കയും ഇസ്രയേലിനെയും പിന്തുണയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവര് നമ്മളോട് പറയും നിങ്ങൾക്ക് എന്തറിയാം എന്നൊക്കെയുള്ള.
അതെ,
പക്ഷേ കൃത്യമായ വിവരങ്ങളാണ് അമേരിക്ക തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു.
കാരണം നെതന്യാഹുവിനെ നിർബന്ധിച്ച് വെടിനിർത്തലിന് അനുസരിപ്പിച്ച പോലെയായിട്ടുണ്ട് ഇപ്പോഴ്.
കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അമേരിക്ക പറയുന്നത് കേൾക്കണം. കാരണം ഇസ്രയേലിന്റെ ആഗ്രഹപ്രകാരം അമേരിക്ക ഇറാനിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്.
അതെ, ബങ്കർ ബസ്റ്റർ അയച്ചിട്ടുണ്ട്, ബോംബ്
അത് മാത്രമല്ല, ഞാൻ ഇപ്പോഴീ പറഞ്ഞ പോയിന്റ്, അതായത് ഇത് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയത് അമേരിക്കയ്ക്കാണ്. കാരണം ഇസ്രയേൽ 2-3 ദിവസത്തിനുള്ളിൽ ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു.
മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
വാൾസ്ട്രീറ്റ് ജേണലിലൊക്കെ ആ വാർത്ത വലിയ രീതിയിൽ പുറത്തു വന്നിരുന്നു. അന്നേ അപ്പോൾ ഇറാൻ തയ്യാറെടുത്തിരുന്നിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ അതെ,
അത് തന്നെയല്ല, ആണവ കരാറിൽ ഇറാൻ ഒപ്പുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ 2 ആഴ്ചക്കകം ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപാണ് വെല്ലുവിളി നടത്തിയത്. അതും പൊതുമധ്യത്തിൽ വന്നാണ് വെല്ലുവിളി നടത്തിയത്,
അത് പ്രധാനമായിട്ടും നടാൻസും ഫോർഡോ എല്ലാം ആയിരിക്കുമെന്ന് കൃത്യമായി ഇറാന് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു,
പറയുകയും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ അമേരിക്കയ്ക്ക് പിഴച്ചുപോയി. കൃത്യമായ അവർക്ക് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കാനുള്ള ഒരു സമയം കിട്ടി.
സമയം കൊടുത്തു.
അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇറാൻ കണക്ക് കൂട്ടിയിരുന്നു എപ്പോഴെങ്കിലും ഇസ്രയേലിൽ നിന്ന് ഒരു അടി ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് അവർ എല്ലാ കണക്ക് കൂട്ടലുകളിലുമായിരുന്നു നിന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ട്രംപിന്റെ വായിൽ നിന്ന് വിവരങ്ങളെല്ലാം കിട്ടുന്നതും.
അതെ,
അതോടെ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളെല്ലാം തന്നെ അവർ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന് പിന്നിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യവും കൂടി, ഒരു സംശയം, ഒരു അഭ്യൂഹമാണ്, ഒരു സംശയം പറയുകയാണ്. റഷ്യയുടെ ഒരു തല ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് കൂടി നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ഇറാനും റഷ്യയും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ള സൗഹൃദമുണ്ട്. നയതന്ത്ര ബന്ധത്തിനപ്പുറത്തേക്ക് ആ സൗഹൃദമുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ യുറേനിയം മാറ്റൂ എന്നുള്ള ഒരു മുന്നറിയിപ്പ് പുടിന്റെ അടുത്ത് നിന്ന് ഇറാനെ കിട്ടിയോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഉണ്ടായിരിക്കും
അപ്പോൾ അത്തരത്തിൽ റഷ്യ ഇറാനെ സഹായിച്ചോ, അതും കണ്ടെത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പോൾ CIA-യും മൊസാദും തച്ചിനിറങ്ങിയിട്ടുണ്ട്. ഈ 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയാണ് എന്ന് കണ്ടെത്താൻ. ഇസ്രയേൽ പറയുന്നത് അത് ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും ഞങ്ങൾ കണ്ടെത്തും എന്ന് തന്നെയാണ്. കാരണം കണ്ടെത്താൻ സാധ്യതയുമുണ്ട്. കാരണം മൊസാദിന് അങ്ങനെ ഒരു രീതിയാണല്ലോ ഉള്ളത്. കാരണം ഈ 400 കിലോഗ്രാം പോയി എന്ന് ഇവർക്ക് എങ്ങനെ കൃത്യമായ കണക്ക് കിട്ടി? ഏതെല്ലാം കേന്ദ്രത്തിൽ, അതായത് നതാൻസിലും ഈ പറയുന്ന ഫോർഡോയിലും ഇസ്ഫഹാനിലും എത്രത്തോളം വെച്ച് യുറേനിയം ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ ഈ രണ്ട് ചാരസംഘടനകൾക്കും കിട്ടി. അപ്പോൾ ഇറാനിൽ നിന്ന് തന്നെ അമേരിക്കയെയും ഇസ്രയേലിനെയും സഹായിച്ചു, ആരൊക്കെയോ സഹായിച്ചു. ഇവരുടെ ചാരന്മാർ അവിടെ ഉണ്ടല്ലോ, അവരിൽ നിന്ന് തന്നെയാണ് ഈ കൃത്യമായ വിവരങ്ങളെല്ലാം ചോർന്ന് കിട്ടിയത്. 400 കിലോഗ്രാം അതിന്റെ കണക്ക് കൃത്യമായിട്ടാണ് JD Vance പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ അത് മാറ്റി എന്നുള്ള ഒരു വിവരം മാത്രം ഇവർക്ക് കിട്ടിയില്ല.
മാറ്റി. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കൻ ആക്രമണത്തിൽ മാറ്റാനാവാത്ത നാശനഷ്ടങ്ങളൊന്നും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ ഉദ്യോഗസ്ഥൻ മെഹ്ദി മുഹമ്മദി എക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനി ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്, അതെല്ലാം ഞങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ എന്ന് മാത്രമല്ല അതിനേക്കാൾ കൂടുതൽ അപകടം സംഭവിച്ചിരിക്കുന്നത് ഇസ്രയേലിലാണ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബങ്കറിന്റെ ഉള്ളിൽ, ബങ്കർ രാജ്യമായിട്ടുള്ള ഇസ്രയേലിന് ഇനി ഏത് കാലത്തും ബങ്കറിനുള്ളിൽ തന്നെ ഒളിച്ചിരിക്കേണ്ടി വരും. കാരണം പുറത്തൊക്കെ കെട്ടിടങ്ങളൊന്നും ഇല്ല, ഞങ്ങൾ അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു, ഇസ്രയേലിന്റെ മുഖച്ഛായ തന്നെ മാറി എന്നെല്ലാമാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്.
ഒരു പരിഹാസവും കൂടിയാണ്.
അതില് പരിഹാസമുണ്ട്, അതില് കുറച്ച് കാര്യങ്ങളുമുണ്ട്. കാരണം അവരെ സംബന്ധിച്ചോളം വെടിനിർത്തൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അവർക്ക് നഷ്ടവുമില്ല, അവരുടെ കയ്യിൽ തന്നെയാണ് വിജയം ഉള്ളത്. കാരണം ഇനി അവർക്കൊന്നും പേടിക്കണ്ട, ഇനി ഇസ്രയേലിനെയോ അല്ലെങ്കിൽ അമേരിക്കയോ പേടിക്കണ്ട. കാരണം അവർ തന്നെ പറയുന്നു ആണവ നിലയങ്ങളെല്ലാം ഞങ്ങൾ ബോംബിട്ട് തകർത്തു എന്ന് പറയുന്നു. അപ്പൊ പിന്നെ യുറേനിയം ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമായിരുന്നില്ലേ എന്ന് ചോദിക്കാം. ഇപ്പൊ ഇത് കളവ് പോയി കാണാനില്ല എന്നെല്ലാം പറയുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്. ഇറാൻ അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ അവിടെ നിന്ന് യുറേനിയം ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടില്ല, ഈ യുറേനിയം കാണാനില്ല എന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരിപ്പോ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണ്.
ഇറാന് പിന്നൊരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ സൈനിക കേന്ദ്രങ്ങളൊക്കെ വലിയ രീതിയിൽ ആക്രമിച്ചു ഇസ്രയേല്. അതുകൂടാതെ എണ്ണ കേന്ദ്രങ്ങൾ അവിടൊക്കെ വലിയ രീതിയിൽ ഇറാന്റെ നട്ടെല്ലൊടിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഇറാന് ഇനി ആണവ പരീക്ഷണങ്ങൾ നടത്തണമെങ്കിൽ മറ്റ് കേന്ദ്രങ്ങൾ കണ്ടെത്തണം.
അതെ,
കാരണം ഈ 3 കേന്ദ്രങ്ങളും തകർന്നിട്ടുണ്ട്, മുകളിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
തകർന്നു എന്ന് പക്ഷെ ഇറാൻ സമ്മതിക്കുന്നില്ല. മുകൾ ഭാഗം തകർന്നിട്ടുണ്ട്.
അകത്തേക്ക് ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചപ്പോഴത്തേക്ക് ഫോർഡോയിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിനി ആ കേന്ദ്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല, മറ്റു കേന്ദ്രങ്ങൾ കണ്ടെത്തേണ്ടി വരും. പക്ഷെ ഇനി ഒരു ഈ പറയുന്നത് പോലെ തന്നെ ഒരു പർവ്വതങ്ങൾക്കടിയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എത്ര വർഷത്തെ ഒരു കാത്തിരിപ്പ് വേണ്ടി വരും.
പക്ഷെ മറ്റേതൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെയും ഇതുപോലത്തെ തന്നെ ഒരു ആണവ കേന്ദ്രം ഉണ്ടെങ്കിൽ ഇറാന് അവിടെ വെച്ചിട്ടുണ്ടാക്കാലോ.
ഇതുവരെയുള്ള ഇറാന്റെ എല്ലാ കേന്ദ്രങ്ങളും മൊസാദ് കണ്ടെത്തിയിട്ടുണ്ട്, മൊസാദ് കണ്ടെത്തി തകർത്തിട്ടുമുണ്ട്.
അതെ, ഇനിയിപ്പോ വേറൊരു പ്രശ്നം, ഇനിയിപ്പോ അതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമില്ല എന്നാ പറയുന്നത്. കാരണം ഇറാന് ആണവായുധം നൽകാൻ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ് അടുത്ത വിവരം വരുന്നത്. നിങ്ങളൊക്കെ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് വിവരമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കണ്ട, പകരം ഞങ്ങൾ തരാമെന്നാണ് മൂന്ന് രാജ്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ തന്നെ
അപ്പൊ നിരവധി രാജ്യങ്ങൾ ഇറാന് നേരിട്ടൊരു ആണവ പോർമുന നൽകാൻ തയ്യാറാണ് എന്ന് പറയുന്നു. പറഞ്ഞത് മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ദിമിത്രി മെദ്വദേവാണ്.
മുൻ പ്രസിഡന്റ്.
മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ഇത്രയും രാജ്യങ്ങൾ തരാൻ തയ്യാറാണ്, അതുകൊണ്ട് ഇറാനെ നിങ്ങൾ ആക്രമിച്ച് ഈ ആണവ നിലയം മുഴുവൻ കത്തിച്ചു കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ആണവ ആയുധം വേണോ, എത്ര എണ്ണം വേണം കൊടുക്കാൻ ഞങ്ങൾ റെഡി എന്നാണ് പറയുന്നത്. അപ്പൊ അതും വലിയ ഒരു ഭീഷണി തന്നെയാണ്. അപ്പോ ഇസ്രയേലിന്റെയും അമേരിക്കന്റെയും സകല കണക്കുകൂട്ടുകളും തെറ്റിക്കുന്ന നീക്കമാണ് ഇപ്പോൾ റഷ്യ ഉൾപ്പെടെ, റഷ്യയും ചൈനയും പിന്നെ ഉത്തര കൊറിയ നമ്മൾ ആദ്യം മുതൽ തന്നെ പേടിച്ചിരുന്നു സംഭവിക്കുമോ എന്നുള്ളത്. പക്ഷെ അവരും കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അതൊരു ഭീഷണി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ലോകത്തിന് മുന്നിൽ എന്തായിരുന്നോ ഭീഷണി, ആ ഭീഷണി ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു.
ഇപ്പോൾ ആണവായുധങ്ങൾ കൊടുത്ത് റഷ്യ സഹായിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു ഭീതിയും കൂടി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ട്. കാരണം ഇറാനിൽ ഈ പറയുന്നത് പോലെ തന്നെ റഷ്യയുടെ സൈനിക കേന്ദ്രത്തിന് ഞങ്ങൾ തയ്യാറാണ്, അങ്ങനെ ഒരു സൈനിക കേന്ദ്രം അവിടെ വരണം എന്ന് ഇറാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എന്ന് അല്ല, അത് ഖമനേയി പറഞ്ഞിട്ടുണ്ട് ഇവിടെ കൊടുക്കാമെന്ന്.
അങ്ങനെ
റഷ്യക്ക് ഇറാനിൽ ഒരു സൈനിക കേന്ദ്രം കൊടുക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും ഒക്കെ ഇറാനിൽ കയറി അടിക്കുന്നത് പോലെ പറ്റില്ല.
കാരണം റഷ്യൻ സൈനികർ അവിടെ ഉണ്ടാവും,
സൈനിക അവിടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതും ഒരു പ്രതിസന്ധിയായി നിൽക്കുകയാണ്. പക്ഷേ റഷ്യ ഇതിൽ ഇതുവരെ ഒരു സ്ഥിരീകരണമൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഇറാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ കൂടി നടക്കുകയാണെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാണ്.
രൂക്ഷമാകും.
അപ്പോൾ തന്നെയല്ല, പുടിന്റെ തുടക്കം മുതൽ തന്നെയുള്ള നിലപാട് ഇസ്രയേൽ കൈവിട്ട കളിക്ക് നിൽക്കുന്നു, ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിടുന്നു. കാരണം ഇസ്രയേലാണല്ലോ അങ്ങോട്ട് ആക്രമിച്ചത്. അവർക്ക് സ്വന്തം രാജ്യം സംരക്ഷിക്കാനുള്ള എല്ലാ അവകാശവും ഇറാനുണ്ട്. അതുകൊണ്ട് അവർ സഹായം ചോദിച്ചാൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും എന്നൊക്കെയുള്ള ഒരു നിലപാട് പുടിനും സ്വീകരിക്കുന്നുണ്ട്.
ഇറാനുണ്ട് എന്ന് പറയും. അതുപോലെ റഷ്യൻ മാധ്യമങ്ങൾ ഇപ്പൊ പറയുന്നത് ഇറാനും റഷ്യയും ചേർന്ന് സംയുക്തമായി ഇനി ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ്. ഇപ്പൊ പുടിനും ഇറാൻ വിദേശകാര്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചയുടെ പൂർണ്ണരൂപം ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാക്കി എന്നാണ് സൂചന. അതിൽ ഈ സൈനിക കേന്ദ്രം ഉൾപ്പെടുമോ എന്നറിയില്ല.
ഭാവി കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആണവ പരീക്ഷണം, സൈനിക ആസ്ഥാനം, അത്തരത്തിലുള്ള ഭാവി കാര്യങ്ങളാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
അതെ, അതുപോലെ ഉത്തര കൊറിയയുമായിട്ട് റഷ്യ ഒരു സൈനിക കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇറാനുമായിട്ടൊരു സൈനിക കരാർ ഉണ്ടാക്കേണ്ട ആവശ്യകത ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ റഷ്യൻ സൈന്യത്തിന് ഇറാനിൽ സൈനിക താവളം ഒരുക്കാം, മറ്റു നിർദ്ദേശങ്ങളെല്ലാം ചെയ്യാം, റഷ്യക്ക് യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാം. ഇനി ഇസ്രയേല് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ റഷ്യക്ക് നേരിട്ട് തന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. കാരണം അവരുടെ സൈനിക കേന്ദ്രങ്ങളുണ്ടല്ലോ അവിടെ. അപ്പൊ ഇതൊരു
നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, സിറിയയിൽ സിറിയൻ സർക്കാർ വീണ സമയത്ത് ഇസ്രയേൽ അവിടേക്ക് കയറി അടിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇറാന്റെ കേന്ദ്രങ്ങളും ഹിസ്ബുള്ള കേന്ദ്രങ്ങളും ഒക്കെ തെരഞ്ഞു പിടിച്ച് ആക്രമണം നടത്തിയ ഇസ്രയേല് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് ഒരു കേടുപാടുകളും സംഭവിക്കാത്ത രീതിയിലായിരുന്നു അന്ന് ആക്രമണം നടത്തിയത്. കാരണം അവിടെ ആക്രമണം നടത്തി റഷ്യയുടെ സൈനിക കേന്ദ്രത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ റഷ്യ ഇറങ്ങുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഏറ്റവും ശ്രദ്ധിച്ചാണ് സിറിയയിൽ ആക്രമണം നടത്തിയത്. അതുപോലെ തന്നെ ഇറാനിലേക്കും ഈ പറയുന്ന പോലെ ഈ റഷ്യയുടെ സൈനിക കേന്ദ്രം വരികയാണെങ്കിൽ ഈ പറയുന്ന പ്രതിസന്ധികൾ ഇസ്രയേലിന് കൂടുതലാണ്.
ഇസ്രയേലിന് കൂടുതലാണ്.
ഇപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം വീണ്ടും റഷ്യയുടെ കൈകളിൽ ഈ 400 കിലോഗ്രാം, ഒന്നും രണ്ടും ഒന്നുമല്ല, 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം അതവർ ഞൊടിയിടയിൽ എങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ളതാണ്.
അതെ, കിലോഗ്രാം. അതെ, അത് വളരെ സുരക്ഷിതമായ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ചിലപ്പോൾ റഷ്യക്ക് തന്നെ റഷ്യയുടെ സഹായത്തോടെ ആയിരിക്കാം മാറ്റിയിട്ടുണ്ടായിരിക്കുക.
കാരണം ഇസ്രയേലും അമേരിക്കയും സദാ ഇറാനിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഒരു സമയത്താണ് എന്ന് ഓർക്കണം.
അതെ,
അപ്പോൾ ഇവരുടെ കണ്ണ് വെട്ടിക്കാൻ ഒരു നിമിഷത്തേക്ക് ഇറാന് കഴിഞ്ഞു.
അല്ല, ഇതിനു മുൻപ് തന്നെ പറയുന്നുണ്ടല്ലോ ഫോർഡോയിൽ ആക്രമിക്കുമെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ദിവസം 3-4 ആയല്ലോ. ഈ ദിവസങ്ങൾക്കുള്ളിൽ അവർക്കത് മാറ്റാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് തന്നെയാണ്, അത്തരം അമേരിക്കയിൽ നിന്ന് തന്നെ ആ വാർത്ത ആദ്യം പുറത്തു വന്നിട്ടുള്ളത്. ഫോർഡോ ആക്രമിക്കാൻ പോകുന്നു എന്നുള്ളതും ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രയേൽ എന്നുള്ള വിവരങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അറിയാമായിരുന്നു, ഇറാൻ അറിയാമായിരുന്നു എന്നോ നാളെയോ ആയിട്ട് ഫോർഡോ ആക്രമിക്കപ്പെടും എന്നവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി തന്നെ അത് നീക്കാൻ കഴിഞ്ഞു. അതിന് റഷ്യയുടെ സഹായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് എവിടേക്ക് മാറ്റി എന്നുള്ളതാണ് ഇനി അടുത്ത ചർച്ചയിൽ നമുക്ക് പറയാൻ നോക്കാനുള്ളത്.
വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും. അപ്പോഴറിയാം ഇത് എവിടേക്ക് മാറ്റി എന്നുള്ളതിനെ കുറിച്ചൊക്കെ. മൊസാദും CIAയും അത് കണ്ടെത്തുമോ എന്നുള്ളതാണ് ഇനിയുള്ള നിർണായക മണിക്കൂറുകളാണ് ഇനിയുള്ളത്.
ഇനി നിർണായക നിമിഷം.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.